ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Sara Joseph. Sara ജോസ ജോസഫിൻ്റെ എസ്തേർ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് മലയാറ്റൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനാറാമത് മലയാറ്റൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബെന്യാമിനാണ്. ബെന്യാമിന് ഈ അവാർഡ് ലഭിച്ച കൃതി നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് ബെന്യാമിനാണ്. കൃതി നിശബ്ദ സഞ്ചാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് രജനി സുരേഷിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് വി കെ ദീപയ്ക്കുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് രജനി സുരേഷിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പുരസ്കാരം ലഭിച്ചത് വി കെ ദീപയ്ക്കുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ജനങ്ങളെയും ഗൃഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേഷണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ജനങ്ങളെയും ഗൃഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേഷണം ചെയ്യുക എന്നതായിരുന്നു. ലോക കേൾവി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് മൂന്ന്. ലോക കേൾവി ദിനമായി ആചരിക്കുന്നത് മാർച്ച് മൂന്നാണ്. ലോക വന്യജീവി ദിനം ദിനവും മാർച്ച് മൂന്ന് തന്നെയാണ്. ലോക കേൾവി ദിനവും ലോക വന്യജീവി ദിനവും മാർച്ച് മൂന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കേൾവി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? മനോഗതി മാറ്റാം, ശ്രവണ പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കേൾവി ദിനത്തിൻ്റെ പ്രമേയം മനോഗതി മാറ്റാം, ശ്രവണ പരിചരണം എല്ലാവർക്കും യാഥാർത്ഥ്യമാക്കാം എന്നതായിരുന്നു. ദേശീയ സുരക്ഷാ ദിനം എന്നാണ്? മാർച്ച് നാല്. ദേശീയ സുരക്ഷാ ദിനം മാർച്ച് നാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സുരക്ഷാ ദിന പ്രമേയം എന്തായിരുന്നു? പാരിസ്ഥിതികവും സാമൂഹികവും ഭരണപരവുമായ ഇ എസ് ജി മികവ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ സുരക്ഷാ ദിന പ്രമേയം പാരിസ്ഥിതികവും സാമൂഹികവും ഭരണപരവുമായ ഇ എസ് ജി മികവ് എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എന്നിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യസൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നൂറ്റി പന്ത്രണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എന്നിൻ്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പന്ത്രണ്ടാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നൂറ്റി മുപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാനവ വികസന സൂചിക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിരണ്ടാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതായിരുന്നു? നാൽപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യാന്തര ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി രണ്ടാമതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രാജ്യാന്തര ബൗദ്ധിക സ്വത്തവകാശ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തിരണ്ട് തന്നെയായിരുന്നു. ഇന്ത്യയുടെ ആദ്യ ഹൈഡ്രജൻ ഫ്യുവൽ സെൽ ബോട്ട് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ടിന്. ഇന്ത്യയുടെ ആദ്യ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ ബോട്ട് പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ ഹൈഡ്രജൻ ഇന്ധന ബോട്ട് നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ്. വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ കപ്പൽശാല ഏതാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ആദ്യ കപ്പൽ നിർമ്മാണശാല എന്ന നേട്ടം കൈവരിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാമത്തെ നേവൽ ബേസ് ഏതാണ്? I N S Jatayu. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യൻ നാവികസേനയുടെ രണ്ടാമത്തെ നേവൽ ബേസാണ് I N S Jatayu. ലക്ഷദ്വീപിലെ ഇന്ത്യയുടെ ആദ്യത്തെ നാവിക താവളത്തിൻ്റെ പേരെന്താണ്? I N S Dweep Rakshak. ലക്ഷദ്വീപിലെ ഇന്ത്യയുടെ ആദ്യത്തെ നാവിക താവളമാണ് I N S Dweep Rakshak. ലക്ഷദ്വീപിലെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാണ്? പ്രഫുൽ പട്ടേൽ. ലക്ഷദ്വീപിലെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേലാണ്. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നേർവഴി. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിമുക്തിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നേർവഴി. കുടുംബശ്രീ ആരംഭിച്ച ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയുടെ പേരെന്താണ്? Lunch bell. Kudumbashree ആരംഭിച്ച ഉച്ചഭക്ഷണ വിതരണ പദ്ധതിയാണ് ലഞ്ച് ബെൽ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനം ഒരുക്കുന്നതിനായി സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? സേഫ്.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനം ഒരുക്കുന്നതിനായി സർക്കാരിൻ്റെ പദ്ധതിയാണ് സേഫ്. കേരളത്തിൽ ഹോമിയോ വകുപ്പ് നടപ്പിലാക്കുന്ന വന്ധ്യതാ ചികിത്സാ പദ്ധതിയുടെ പേരെന്താണ്? ജനനി. കേരളത്തിൽ ഹോമിയോ വകുപ്പ് നടപ്പിലാക്കുന്ന വന്ധ്യതാ ചികിത്സാ പദ്ധതിയാണ് ജനനി. കേരളത്തിലെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സ്നേഹഹസ്തം. കേരളത്തിലെ ആദിവാസി ഊരുകളിൽ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സ്വദേശ് ദർശൻ ടു. സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്വദേശ് ദർശൻ ടു. കേരള ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തെട്ടിന്. കേരള ലോകായുക്ത ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. കേരള ലോകായുക്ത ബില്ല് നിയമസഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിന്. കേരള ലോകായുക്ത ബില്ല് നിയമസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മുപ്പതിനാണ്. കേരള ലോകായുക്തയുടെ ആസ്ഥാനം എവിടെയാണ്? വികാസ് ഭവൻ, തിരുവനന്തപുരം. കേരള ലോകായുക്തയുടെ ആസ്ഥാനം തിരുവനന്തപുരത്തെ വികാസ് ഭവനാണ്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടെ സംവരണം നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. മുന്നാക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരുടെ സംവരണം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ജാതി സെൻസസ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ബീഹാർ. ഇന്ത്യയിൽ ജാതി സെൻസസ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം ബീഹാറാണ്. വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്. വനിതാ സംവരണ ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നദീതട മാനേജ്മെൻറ്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട നദി ഏതാണ്? പെരിയാർ. കേന്ദ്ര സർക്കാരിൻ്റെ നദീതട മാനേജ്മെൻറ്റ് പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നും ഉൾപ്പെട്ട ഏക നദി പെരിയാറാണ്. കേന്ദ്ര ജലശക്തി മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്. കേന്ദ്ര ജലശക്തി മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. കേരളം പശ്ചാത്തലമാക്കി എബ്രഹാം വർഗീസ് രചിച്ച the covenant of water എന്ന നോവലിൽ പരാമർശിക്കുന്ന നദി ഏതാണ്? പമ്പാ നദി. കേരളം പശ്ചാത്തലമാക്കി എബ്രഹാം വർഗീസ് രചിച്ച the covenant of water എന്ന നോവലിൽ പരാമർശിക്കുന്ന നദി പമ്പാ നദിയാണ്.
ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ്ജെൻഡർ നയം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ആസ്ഥാനത്തിൻ്റെ പേരെന്താണ്? അക്ഷരം. സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ആസ്ഥാനത്തിൻ്റെ പേര് അക്ഷരമെന്നാണ്. കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയുടെ പേരെന്താണ്? ആശാകിരണം. കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ് ആശാകിരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൃഗസംരക്ഷണ രംഗത്തെ പ്രവർത്തനങ്ങളെ മുൻനിർത്തി പത്മശ്രീ ലഭിച്ച മലയാളി ആരാണ്? ശോശാമ്മ ഐപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൃഗസംരക്ഷണ രംഗത്തെ പ്രവർത്തനങ്ങളെ മുൻനിർത്തി പത്മശ്രീ ലഭിച്ച മലയാളി ശോശാമ്മ ഐപ്പാണ്. ഏത് രാജ്യത്തിൻ്റെ പക്കൽ നിന്നുമാണ് India Smash two thousand plus എന്ന ആൻറ്റി ഡ്രോൺ സംവിധാനം വാങ്ങുന്നത്? ഇസ്രായേൽ. ഏത് രാജ്യത്തിൻ്റെ പക്കൽ നിന്നുമാണ് India Smash two thousand plus എന്ന ആൻറ്റി ഡ്രോൺ സംവിധാനം വാങ്ങുന്നത്? ഇസ്രായേലിൽ നിന്നും. She the പീപ്പിളിൻ്റെ പ്രഥമ വിമൺ റൈറ്റേഴ്സ് പ്രൈസ് നേടിയത് ആരാണ്? Sara Joseph. She the പീപ്പിളിൻ്റെ പ്രഥമ വിമൺ റൈറ്റേഴ്സ് പ്രൈസ് നേടിയത് സാറ ജോസഫാണ്. കേരളത്തിൽ ജെ സി ഡാനിയൽ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? നെയ്യാറ്റിൻകര. കേരളത്തിൽ ജെ സി ഡാനിയൽ സ്മാരകം നിലവിൽ വരുന്നത് നെയ്യാറ്റിൻകരയിലാണ്. Eleven Rules for Life Secrets to Level Up എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? Chetan Bhagat. Eleven Rules for Life Secrets to Level Up എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ചേതൻ ഭഗത്താണ്. ലോകബാങ്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? മുപ്പത്തെട്ട്. ലോകബാങ്കിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോജിസ്റ്റിക് പെർഫോമൻസ് ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് മുപ്പത്തി എട്ടാമതാണ്. ഒന്നാം റാങ്ക് സിംഗപ്പൂരിനും രണ്ടാം റാങ്ക് ഫിൻലാൻഡിനുമാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജൂലിയ സെബുട്ടിൻഡെ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജൂലിയ സെബുട്ടിൻഡെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? ദത്താജി റാവു ഗെയ്ക്വാദ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ദത്താജി റാവു ഗെയ്ക്വാദാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഡയാലിസിസ് സെൻറ്റർ നിലവിൽ വന്നത് എവിടെയാണ്? എറണാകുളം ജനറൽ ആശുപത്രിയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ഡയാലിസിസ് സെൻറ്റർ നിലവിൽ വന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഏതാണ്? ഇസ്യൂൾട്ട്. ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഇസ്യൂൾട്ടാണ്.
പൂന്താനം സ്മാരക സമിതിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക അവാർഡിന് അർഹനായത് ആരാണ്? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക അവാർഡ് ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ നോക്കാം. ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനം ലഭിച്ചത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനാണ്. രണ്ടാം സ്ഥാനം പഠിക്കണമെന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സ്വരാജ് ട്രോഫി പുരസ്കാരത്തിൽ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത്, കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്താണ് ഗ്രാമപഞ്ചായത്തിൻ്റെ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുത്തത് ഗുരുവായൂർ നഗരസഭയാണ്. മികച്ച മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പ് ഗ്രാമപഞ്ചായത്ത്, മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ നഗരസഭ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷൻ. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാകാൻ ഒരുങ്ങുന്നത് കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാകാൻ ഒരുങ്ങുന്നത് കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.